നമസ്കാരം. ഹരിതസുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വസന്തത്തെ കൂകി വിളിച്ചു വരുത്തുവാൻ ഇനി കുയിലുകൾ വരണമെന്നില്ല. വസന്തം വിരിയിക്കുവാൻ പൂക്കളും. ഇലച്ചെടികളുടെ ഇടിമുഴക്കം വന്നു കഴിഞ്ഞു. രൂപം കൊണ്ടും രചന കൊണ്ടും വർണ്ണ മേളനങ്ങൾ കൊണ്ടും ഇലച്ചാർത്തിൽ വിസ്മയങ്ങൾ തീർക്കുന്ന സുന്ദരികൾ. ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഹരിതസുന്ദരം മിഴി തുറക്കുന്നത്. തിരുവനന്തപുരം കാട്ടാക്കട കണ്ടലയിലുള്ള ശ്രീ നിസാർ അഹമ്മദിൻ്റെ ഇലച്ചെടി നഴ്സറിയിലേക്ക് ഞങ്ങൾ പോകുന്നു. കാണാം ആ കാഴ്ചകൾ. ഇലച്ചെടികളുടെ വിശാല പ്രപഞ്ചം കാണണമെങ്കിൽ അൽമിനാർ നഴ്സറിയിലേക്ക് വരണം. ഒന്നും രണ്ടുമല്ല, അഞ്ഞൂറോളം വരും വിവിധ ഇലച്ചെടികൾ. അതിൽ സ്വദേശികളുണ്ട്, എങ്കിൽ ഭൂരിപക്ഷം വിദേശികളാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഇലച്ചെടി പ്രേമികൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത് വിദേശ രാജ്യങ്ങളായ മലേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ്, തായ്വാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇലച്ചെടികളാണ്. ഇലച്ചെടികൾക്ക് പൂ പൂച്ചെടികളേക്കാൾ ധാരാളം പ്രത്യേകതകളുണ്ട്. ഒന്നാമത്, പൂച്ചെടികൾക്ക് വേണ്ടത്ര പരിചരണം ഇലച്ചെടികൾക്ക് വേണ്ട എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, വളരെ എളുപ്പത്തിൽ തന്നെ ഇലച്ചെടികളെ ഒന്നിലധികം സസ്യങ്ങളാക്കി മാറ്റുവാൻ കഴിയും എന്ന് ഒരു പ്രത്യേകതയുണ്ട്. ഏതായാലും അൽമിനാർ നഴ്സറിയിൽ ഇലച്ചെടികളുടെ പരിചരണത്തിനായി വിശാലമായ പോളി ഹൗസ് ഷെൽട്ടറുകളുണ്ട്. പോളി ഹൗസ് എന്നാൽ യഥാർത്ഥ പോളി ഹൗസിൻ്റെ സംവിധാനങ്ങളല്ല. പോളി ഹൗസിൻ്റെ പോളികാർബണേറ്റ് ഷീറ്റുകൾ, ഗ്രീൻ നെറ്റുകൾ ഇവയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഷെൽട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഇലച്ചെടികളിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് അഗ്ലോണിമ. ഏതാണ്ട് നൂറിൽ പരം ഇനങ്ങൾ അഗ്ലോണിമ എന്ന കുടുംബത്തിൽ തന്നെയുണ്ട്. അഗ്ലോണിമ ശ്രേണിയിൽ ബട്ടർഫ്ലൈസ്, അതോടൊപ്പം ഡൗ, ഐസ് എന്നിങ്ങനെ ഏറ്റവും ജനപ്രിയ ഇനങ്ങൾ ഉണ്ട്. തായ്ലൻഡിൽ നിന്ന് പുതിയതായി എത്തിച്ചേർന്ന ലിപ്സ്റ്റിക് ഇനത്തിൽപ്പെട്ട പുതിയ ഇലച്ചെടികൾ അഗ്ലോണിമ കുടുംബത്തിലുണ്ട്. എന്തായാലും ഇലച്ചെടി പ്രേമികൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത് അഗ്ലോണിമ എന്ന കുടുംബത്തിൽ തന്നെ. രണ്ടാമതായി ഫിലാഡെൻഡ്രോൺ എന്ന കുടുംബമുണ്ട്. ഫിലാഡെൻഡ്രോയിൽ സാനഡുവും അതോടൊപ്പം തന്നെ കാർഡിനൽ ബ്ലാക്കും സലം ഗോൾഡും ഒക്കെ ജനപ്രിയപ്പെട്ട ഇനങ്ങളാണ്. എന്തായാലും രൂപം കൊണ്ടും രചന കൊണ്ടും വ്യത്യസ്തമാണ്. വർണ്ണങ്ങൾ നൃത്തം വയ്ക്കുന്ന ഹരിത പത്രങ്ങളാണ് ഇലച്ചെടികൾ. ഡ്രൊസീന മറ്റൊരു പ്രധാനപ്പെട്ട കുടുംബമാണ്. ഐവറിയും കൊളറോമയൊക്കെ ആ കൂട്ടത്തിൽപ്പെടും. എന്തായാലും ഈ ഇലച്ചെടികളെ പരിപാലിക്കാൻ വേണ്ടി കൃത്യമായി സജ്ജീകരിച്ചിട്ടുള്ള പോളികാർബണേറ്റ് ഷീറ്റുകൾക്ക് താഴെ ഷേഡ് നെറ്റുകൾക്ക് താഴെ അവയ്ക്ക് പാർക്കാനായി പ്രത്യേക തൊട്ടിലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോന്നും തവാരണ കവറുകളിലും അതോടൊപ്പം തന്നെ വിപണനം ചെയ്യാനുള്ളവ ചെറു ചട്ടികളിലുമൊക്കെയായി സ്ഥലം പിടിച്ചിരിക്കുന്നു. ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതോടൊപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലും പൊടി ഇവയൊക്കെ ചേർത്തുള്ള പ്രത്യേക പോട്ടിംഗ് മിശ്രിതത്തിലാണ് ഓരോ ചെടികളെയും നിലനിർത്തിയിരിക്കുന്നത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൂടുതൽ വേരുപിടിപ്പിച്ച് ചെടികൾ ഉണ്ടാക്കാനുള്ള വിരുതും അൽമിനാർ നഴ്സറിക്കുണ്ട്. അത് അടുത്ത ഘട്ടത്തിൽ നമുക്ക് കാണാം. ജനിക്കുന്നെങ്കിൽ ഇലച്ചെടികളായി ജനിക്കണം എന്ന് ആരും പറഞ്ഞു പോകുന്ന രീതിയിലുള്ള സൗകര്യങ്ങളാണ് അൽമിനാർ നഴ്സറിയിൽ ഇലച്ചെടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പോളിഹൗസിൻ്റെ പോളികാർബണേറ്റ് സംവിധാനത്തിന് തൊട്ട് താഴെ ഗ്രീൻ നെറ്റുകളുണ്ട്. ഈ ഗ്രീൻ നെറ്റിലാണ് പ്രത്യേകം ഘടിപ്പിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളി സ്പ്രെയറുകൾ. അന്തരീക്ഷ ഊഷ്മാവ് കൂടുന്നതനുസരിച്ച് ഉള്ളിലെ താപനില ക്രമീകരിക്കുവാനായി ഗ്രീൻ നെറ്റിന് താഴെ മിസ്റ്റ് സ്പ്രെയറുകളുണ്ട്. ഇത് കൂടാതെ ചെടികൾക്ക് കൃത്യമായ നന ഉണ്ട്. കൃത്യമായ നനയും മഞ്ഞുതുള്ളി സ്പ്രെയറുകളും ആവുമ്പോൾ ചെടികളുടെ ഹരിതപത്രങ്ങൾ വിടർന്ന് പരിലസിച്ച് നിൽക്കും. ചെടികൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയതിനാൽ അഗ്ലോണിമ കുടുംബത്തിലെ ചില അംഗങ്ങൾ എന്നോടൊപ്പം ഇപ്പോഴുണ്ട്. ഓരോന്നായി നമുക്കൊന്ന് നോക്കാം. ഒരു ഇലച്ചെടി എത്രത്തോളം വ്യത്യസ്തമായ ഭാവങ്ങളാണ് ഹരിതപത്രങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നതെന്നറിയണമെങ്കിൽ അഗ്ലോണിമ കുടുംബത്തെ കണ്ടാൽ മതി. അഗ്ലോണിമയിലെ ഒരിനമാണിത്. ഇതിൽ ഈ ഇലയുടെ പ്രത്യേകത നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതാണ്ട് അലൂമിനിയം അലൂമിനിയം പാത്രങ്ങളിലേക്ക് പ്രകാശം തട്ടി തിളങ്ങുന്ന ഒരു പ്രതീതിയാണ് ഈ ഇലകൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഞരമ്പുകൾ കൃത്യമായി പിങ്ക് നിറത്തിലുള്ളതാണ്. ഹരിതകം കൂടിയ ഇനമാണ്. എന്നാൽ അടുത്ത ചെടിയിലേക്ക് വരുമ്പോൾ, അഗ്ലോണിമയിൽ തന്നെ അടുത്ത ഒരു ഇനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ പത്രങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. കുറച്ചുകൂടി മറ്റ് മറ്റേത് നീണ്ട് പരന്നതാണെങ്കിൽ ഇത് ഏതാണ്ട് പപ്പടത്തിൻ്റെ ആകൃതിയിലുള്ള ഇലകളാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ചാൽ ചില സ്പോട്ടുകൾ, അതായത് ചില പുള്ളികൾ, അതായത് ഹരിതത്തിൻ്റെയും ശോണിമയുടെയും പുള്ളികൾ ഓരോ ഇലകളിലും കാണാം. മറ്റൊരു പ്രത്യേകതയാണത്. കുറച്ച് അങ്ങോട്ട് മാറി വരുമ്പോൾ ശോണിമ അല്പം കൂടി ഞരമ്പുകളിലെ ശോണിമ പുറത്തെ ഹരിതപത്രങ്ങളിലേക്ക് കൂടുതൽ പടർന്ന് ഉള്ള ഒരിനം കാണാൻ കഴിയും. അതിനും ഏതാണ്ട് പപ്പടത്തിൻ്റെ ആകൃതിയിലുള്ള ഇലകളാണ്. അപ്പോൾ ശോണിമ കൂടി ഏതാണ്ട് മൊത്തത്തിൽ ഒരു പനിനീർ പൂവിൻ്റെ പനിനീർ പൂക്കൾ പൂക്കളോട് സമാനമായ വർണ്ണങ്ങൾ ഓരോ ഹരിതപത്രത്തിലും സന്നിവേശിപ്പിക്കുന്ന ഒരിനമാണിത്. ഇനി മറ്റൊന്നുണ്ട്, ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരിനമുണ്ട്. അതായത് ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം സുന്ദരിമാർ ചുണ്ടുകളിൽ ചായം തേക്കുന്ന പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി ഈ ഇലകൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ ലിപ്സ്റ്റിക് എന്ന സിയ മറോറ എന്ന് തായ്ലൻഡിൽ അറിയപ്പെടുന്ന ഇനമാണിത്. ഈ അമ്മച്ചെടികൾ പ്രത്യേകിച്ചും ഇത് അൽമിനാർ നഴ്സറിയിൽ ഉണ്ടാവുന്ന എല്ലാ തൈകളുടെയും അമ്മച്ചെടികൾ തായ്ലൻഡിൽ തുടങ്ങിയ തായ്ലൻഡ്, തായ്വാൻ, ജപ്പാൻ, മലേഷ്യ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നതാണ്. എല്ലാത്തിൻ്റെയും അമ്മച്ചെടികളെ കൊണ്ടുവന്ന് കൃത്യമായി പരിപാലിച്ച് കേരളത്തിൻ്റെ കാലാവസ്ഥയോട് ഇണക്കിയതിനു ശേഷമാണ് ഈ ചെടികളുടെ കുഞ്ഞു സസ്യങ്ങളെ മറ്റൊരു പെരുപ്പത്തിലൂടെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ട് തന്നെ തായ്ലൻഡിലെയും ജപ്പാനിലെയും മലേഷ്യയിലെയും ഒക്കെ തൈകൾ കേരളത്തിൽ വളരാനുണ്ട വളരാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്ന ക്രമത്തിൽ അൽമിനാർ നഴ്സറി കേരളത്തിലെ ഇലച്ചെടി നഴ്സറിയിൽ വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു നഴ്സറിയാണ്.
അലങ്കാര ചെടികളുടെ തോട്ടം തുടങ്ങാൻ ഉള്ള കാരണം എൻ്റെ ഹോബിയായിരുന്നു. ഞാൻ ചെറുപ്പത്തിലേ പഠി പഠിക്കുമ്പോൾ തന്നെ ഈ ചെടികളോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. അതങ്ങനെ ബിസിനസ്സായിട്ട് മാറിയതാണത്. അത് മാറി അതിന് ശേഷം നമ്മൾ ഒരുപാട് പിന്നെ ചെടികളെല്ലാം ഉൽപ്പാദിപ്പിച്ച് തിരുവനന്തപുരത്തും കേരളത്തിലും മാത്രമല്ല, കേരളത്തിന് വെളിയിലുള്ള എല്ലാ ഇന്ത്യക്കകത്തുള്ള എല്ലാ സ്റ്റേറ്റുകളിലും നമ്മൾ സാധനം അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ ഈ ചെടി ബിസിനസ് ആയിട്ട് ഇത് കൺവേർട്ട് ചെയ്തത് നമ്മുടെ ഇവിടെ ചെടി ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ കേരള അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരെണ്ണം കനകക്കുന്ന് കൊട്ടാരത്തിലുണ്ട്. അവിടെയാണ് ഇത് നമ്മൾ ആദ്യം ഇത് കൊടുക്കുകയും നമ്മളിലില്ലാത്ത ചെടികൾ അവിടെ നിന്ന് തിരിച്ച് മേടിച്ച് ഉൽപ്പാദിപ്പിച്ച് അങ്ങനെ വിപുലീകരിക്കുകയാണ് ചെയ്തത്. മെയിനായിട്ട് ചെയ്യുന്നത് ഇലച്ചെടികളും ഓർക്കിഡ്സും ആന്തൂറിയവും ഹെലിക്കോണിയായും. പിന്നെ കട്ട് ഫോളിയേജ് കുറച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. കട്ട് ഫോളിയേജ് വെളിയിൽ അയക്കുന്നുണ്ട്. ഇല ഈ ഫ്ലവർ അറേഞ്ചിന് മുന്നിലുള്ള ഇലകളൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. അപ്പം നമ്മളതിലില്ലാത്ത ചെടി നമ്മൾ എവിടെ നിന്നാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ സോഴ്സ് ചെയ്ത് കൊണ്ടുവന്ന് അതിനെ ഉൽപ്പാദിപ്പിച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ചിത്രശലഭങ്ങളോ പരാഗരേണുക്കളോ ഇല്ലാത്ത ഉദ്യാനമാണ് ഇലച്ചെടികളുടെ. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും നിറങ്ങളുടെ ഒരു മേളമാണ്. ഒരു ഉദ്യാനത്തിന് എങ്ങനെയൊക്കെ സൗന്ദര്യം സൃഷ്ടിക്കാൻ കഴിയും, അതൊക്കെ സംഭാവന ചെയ്യാൻ ഇലച്ചെടികൾക്കും ആവുമെന്ന് ഓരോരുത്തരും തെളിയിക്കുന്നു. നേരത്തെ നമ്മൾ കണ്ടത് അഗ്ലോണിമ കുടുംബത്തിലെ ചെടികളാണെങ്കിൽ ഫിലാഡെൻഡ്രോൺ എന്ന മറ്റൊരു വ്യത്യസ്ത കുടുംബം ഇവിടെയുണ്ട്. നേരത്തെ കണ്ടത് സുന്ദരികളായിരുന്നെങ്കിൽ ഫിലാഡെൻഡ്രോണിൽ അതിസുന്ദരികളാണ് ചെടികൾ. ഉദാഹരണമായി സാനഡു എന്ന എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ചെടിയെ ശ്രദ്ധിച്ചാൽ മതി. എത്രയോ വ്യത്യസ്തമാണ് ആ രൂപഭംഗി. ആ ഇലകളുടെ പ്രത്യേകതകൾ ശ്രദ്ധിച്ചാൽ തന്നെ ആ കാര്യം മനസ്സിലാവും. നല്ല തണലത്തോ ഭാഗിക തണലത്തോ വളർത്താൻ കഴിയുന്ന ചെടിയാണ് സാനഡു. ഒരുപക്ഷെ വീടിനുള്ളിലെ കൊച്ചുമുറിക്കുള്ളിലും സ്വീകരണ മുറിക്കുള്ളിലുമൊക്കെ വളരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഓരോ പത്രവും വിളിച്ചു പറയും. വെള്ളം താരതമ്യേന കുറവ് മതി. ഇതുപോലെ ചെറു കുറ്റിച്ചെടികൾ പോലെ വിശാലമായി പടർന്ന് ഒരു വൃത്താകൃതിയിലാവുവാൻ ഏതാണ്ട് ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ സാനഡു ചെടികൾക്ക് കഴിയും. ചെറു ചട്ടിയിലോ പോളിത്തീൻ ബാഗിലോ ഒക്കെ തന്നെ ഇവയെ വളർത്താവുന്നതേ ഉള്ളൂ. കൃത്യമായ പോട്ടിംഗ് മിശ്രിതം വേണമെന്ന് മാത്രം. എന്തായാലും സാനഡു ഇപ്പോൾ ഒരു ജനപ്രിയ ഇനമാണ്. ഫിലാഡെൻഡ്രോൺ കുടുംബത്തിലെ ഒരു ജനപ്രിയ ഇനമാണ് സാനഡു. മറ്റൊരു ചെടിയുള്ളത് സലം ഗോൾഡ് എന്ന പ്രത്യേക ഇനമാണ്. ഫിലാഡെൻഡ്രോൺ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ജനപ്രിയമായ ഒരംഗമാണ് സലം ഗോൾഡ്. ഇതിൻ്റെ പ്രത്യേകത ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഏതാണ്ട് അമ്ലതീക്ഷ്ണമായ ഒരു നിറമാണ് ഇതിൻ്റെ ഇലകൾക്ക്. അതും പ്രകാശം തട്ടി സ്വയം തിളങ്ങുന്ന, പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ടി പത്മനാഭൻ്റെ കഥയാണ് ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. പ്രകാശം പരത്തുന്ന ഹരിത പത്രങ്ങളാണ് സലം ഗോൾഡിൻ്റെ. ഈ സലം ഗോൾഡിനെ ഇങ്ങനെ ഇന്ന് നാം കാണുന്ന ഈ രൂപത്തിലേക്കാക്കുവാൻ ഒത്തിരി ശില്പഭംഗി നടത്തേണ്ടി വന്നിട്ടുണ്ട്. സലം ഗ്രീൻ, അതായത് സ്ഥലം പച്ചയായിരുന്നു ആദ്യത്തെ ചെടി. ഇതെല്ലാം തന്നെ തായ്ലൻഡ്, തായ്വാൻ ചെടികളാണ്. ഈ സ്ഥലം പച്ചയാവട്ടെ മണ്ണിൽ കുഴിച്ചു വെച്ച് നല്ല രീതിയിൽ കുറ്റിച്ചെടിയായി വളരുന്ന ചെടിയാണ്. അതിൽ നിന്ന് കൃത്യമായി വളരെ സൂക്ഷ്മമായി നല്ല ആസൂത്രണത്തോടെ നല്ല ഭാവനയോടെ വേരുകൾ മുറിച്ചെടുത്ത് കൃത്യമായി പോട്ടിംഗ് മിശ്രിതത്തിൽ വെച്ച് തലമുറ തലമുറ പരീക്ഷണങ്ങൾ നടത്തിയാണ് ഈ കാണുന്ന ഇനത്തിലുള്ള ഈ നിറം, അതായത് സലം ഗോൾഡ് എന്ന ഈ ഒരു പുതിയ ഇനത്തെ സൃഷ്ടിച്ചത്. എന്തായാലും സലം ഗോൾഡ് വന്നതോടുകൂടി ഒരു പ്രകാശം ചുറ്റുവട്ടത്ത് വ്യാപിക്കും എന്നുള്ളത് ഉറപ്പായി.
ഒരു ഇലച്ചെടികളുടെ ഒരു ഉദ്യാനത്തിൽ സ്ഥലം ഗോൾഡ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് നേരിട്ട് സൂര്യപ്രകാശം പതിച്ചാൽ അത് ഉണ്ടാക്കുന്ന ഒരു ഭംഗി വൈദ്യുതി ബൾബിട്ട് തെളിച്ചതായിരിക്കും എന്നുള്ളതിന് മറ്റു ഉദാഹരണങ്ങൾ തേടി പോരണ്ട, സ്ഥലം ഗോൾഡ് നിൽക്കുന്ന സ്ഥലം സന്ദർശിച്ചാൽ മതി. ഇനിയെന്നുള്ളത് കാർഡിനൽ ബ്ലാക്കാണ്. ഹൃദയം കൊണ്ടാണ് കാർഡിനലിൻ്റെ ഭംഗി. ഏതാണ്ട് ഹൃദയരക്തത്തിൽ ചാലിച്ചതുപോലെയാണ് അതിൻ്റെ പത്രങ്ങളുടെ തുടക്കം. നല്ല കട്ടിയുള്ള പത്രങ്ങളാണ് ഇത്. നല്ല തണലിലും ഭാഗികമായ തണലിലും ചെറിയ മുറിക്കുള്ളിലും ഒക്കെ വളരാൻ തയ്യാറാണ്. മറ്റുള്ള ചെടികളേക്കാൾ, നേരത്തെ കണ്ട സ്ഥലം ഗോൾഡിനേക്കാളും ഒരുപക്ഷെ സാനഡുവിനേക്കായുമൊക്കെ തന്നെ നല്ല ആരോഗ്യമുള്ള ചെടികളാണ് കാർഡിനൽ ബ്ലാക്ക്. മാത്രമല്ല വളരെ പരിചരണക്കുറവ് പരിചരണം വളരെ കുറവ് മതി എന്നുള്ളത് കൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഒരു ഉദ്യാന ചെടിയായി, പ്രത്യേകിച്ചും മുറികളൊക്കെ അലങ്കരിക്കുന്ന ഒരു ഉദ്യാന ചെടിയായി കാർഡിനൽ ബ്ലാക്കിനെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. കാർഡിനൽ ബ്ലാക്കിനും ഒരു തലമുറ തലമുറകളുടെ ഒരു പാരമ്പര്യമുണ്ട്. പ്രത്യേകിച്ചും വിദേശ രാജ്യ രാജ്യത്ത് നിന്ന് വന്ന ചെടി, അവയെ തന്നെ വേരുമുറിച്ച് പല കട്ടിങ്ങുകളെടുത്ത് വിവിധ കുഞ്ഞു തൈകളാക്കി നഴ്സറികളിലൂടെ ഉദ്യാനപ്രേമികൾക്ക് വിതരണം ചെയ്യുന്നു. കൃത്യമായ പോട്ടിംഗ് മിശ്രിതം, കൃത്യമായ പരിപാലനം ഇവയൊക്കെ ഉണ്ടെങ്കിൽ വർഷങ്ങളോളം നിലനിൽക്കുന്ന ഒരു ചെടിയാണ് കാർഡിനൽ ബ്ലാക്ക്. കാർഡിനൽ ബ്ലാക്ക് ഇതിൻ്റെ രൂപം കൊണ്ടും ഇതിൻ്റെ വർണ്ണഭംഗി കൊണ്ടും ആരെയും കൂടുതലായി ആകർഷിക്കുന്നില്ലെങ്കിൽ പോലും ഒരു സുസ്ഥിരമായ സ്വഭാവവും അതോടൊപ്പം തന്നെ കുറഞ്ഞ പരിപാലന മുറകളും മതി എന്നുള്ളത് കൊണ്ട് തന്നെ ധാരാളം ആരാധകർ കാർഡിനൽ ബ്ലാക്കിനെ തേടി വരുന്നുണ്ട്. ഫിലാഡെൻഡ്രോണിൽ മറ്റൊരു ഇനം കൂടിയുണ്ട്, moonshine. Thailand, Taiwan, Japan, Malaysia തുടങ്ങിയ രാജ്യങ്ങളിൽ ഏറെ പ്രസിദ്ധമാണ് മൂൺഷൈൻ. മൂൺഷൈൻ ഒരു സുന്ദരി സസ്യമാണ്. ശരിക്കും കൗമുദിയാണ് മൂൺഷൈൻ. നിലാവുദിച്ചതുപോലെയാണ് മൂൺഷൈൻ്റെ മുന്നിൽ വരുമ്പോൾ നമുക്ക് തോന്നുക. ആരെയും കാഴ്ചക്കാരെ മറ്റൊരു ലോകത്തേക്ക് കൈപിടിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന ചെടിയാണ് മൂൺഷൈൻ. മൂൺഷൈനിന് വളരെ കുറഞ്ഞ പരിപാലന മുറകൾ മതി. നല്ല കട്ടിയുള്ള പത്രമാണ്. ഹരിതവും നിലാവും കൃത്യമായി അനുപാതത്തിൽ ചേർന്ന് വ്യത്യസ്ത ഭാവങ്ങൾ ഉണർത്തുവാൻ ഈ ചെടിക്ക് കഴിവുണ്ട്. ഭാഗികമായ തണലും തണലിലും കുറച്ച് വെയിലിലും ഒക്കെ തന്നെ വളരാൻ തയ്യാറാണ് തങ്ങളെന്ന് അവർ സ്വയം വിളംബരം നടത്തുകയാണ്.
ചെറിയ കട്ടിങ്ങുകൾ ഉപയോഗിച്ച് കൂടുതൽ ചെടികളെ ഉണ്ടാക്കുവാൻ കഴിയും. വലിയ കേടുപാടുകളില്ല, കുറഞ്ഞ വെള്ളം മതി എന്നൊക്കെയുള്ളതാണ് ഈ മൂൺഷൈൻ ചെടിയുടെ പ്രത്യേകത.
ഞാൻ ഒരുപാട് യാത്ര ചെയ്യാറുണ്ട്, പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന പുതിയ ചെടികൾ, അതായത് നമ്മളെ കയ്യിലില്ലാത്ത ചെടികൾ നമ്മൾ വാങ്ങിച്ച് അതിനെ കൊണ്ടുവന്നാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഞങ്ങൾക്കിവിടെ പാച്ചല്ലൂർ, തിരുവല്ലം പാച്ചല്ലൂർ ഞങ്ങളെ ക്വാറന്റൈൻ ഫെസിലിറ്റി ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ചെടി ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ ചെടികൾ സിംഗപ്പൂരിൽ നിന്നും മലേഷ്യയിൽ നിന്നും തായ്ലൻഡിൽ നിന്നൊക്കെ ഞങ്ങൾ കൊണ്ട് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് അതിനെ ഉൽപ്പാദിപ്പിച്ച് ആണ് മാർക്കറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. ഫാം നടത്തിപ്പ് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ സ്കിൽഡ് ലേബറേഴ്സിനൊന്നും ഇപ്പോൾ കിട്ടാറില്ല. പിന്നെ നമ്മൾ ഫുൾ ടൈം അവരെ കൂടെ നിന്ന് ഇത് പറഞ്ഞ് കൊടുത്ത് ചെയ്യിക്കുന്നത് കൊണ്ടാണ് ഇത് മുമ്പോട്ട് പോകാൻ പറ്റുന്നത്. പുതിയ പുതിയ ആൾക്കാരെ എടുത്തത് കൊണ്ടൊന്നും ഇതിൽ വിശേഷമൊന്നുമില്ല. കാരണം അവർ ഈ സമയം എങ്ങനെയെങ്കിലും ചിലവഴിക്കുക എന്നുള്ളതല്ലാതെ അതിനോട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രമേ അത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനും കാര്യം മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ.
തിരുവനന്തപുരത്തെ അൽമിനാർ നഴ്സറിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലായിടത്തും ഇലച്ചെടികൾ മാത്രം പോരല്ലോ. അല്പസമ്പാദ്യത്തിന് മറ്റൊരു സമ്പാദ്യത്തിന് നാണ്യവിളകൾ കൂടി വേണം. വന്നു കുരുമുളക് വള്ളികൾ. നർത്തകിയുടെ ചേല പോലെ തട്ടുതട്ടായി കിടക്കുന്ന ഭൂവിധാനമാണ് അൽമിനാർ നഴ്സറിയിലേത്. എവിടെയും അതിര് തീർക്കുന്നത് കൽപ്പവൃക്ഷങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കൽപ്പവൃക്ഷങ്ങൾക്ക് സ്വതന്ത്രമായി ഒരു നിൽപ്പില്ല. അവ ഒരു നാണ്യവിളയെ കൂടി പേറിയാണ് നിൽക്കുന്നത്. എല്ലാ കൽപ്പവൃക്ഷങ്ങളിലും പടർന്നു കയറുന്നത് കരിമുണ്ട കൊടികളാണ്. അവിടെ തിരിതെറുത്ത് പൂക്കുന്ന കുരുമുളക് വള്ളികൾ. വർഷത്തിൽ എല്ലാ കാലവും ഒരു വരുമാനം ഈ നാണ്യവിളയിൽ നിന്ന് കിട്ടും എന്ന് ഉറപ്പാണ്. കുരുമുളകിന് പണ്ടേ പ്രസിദ്ധമാണല്ലോ കരിമുണ്ടക്കൊടി.
ചെടികളെ മുളപ്പിക്കുവാൻ പ്രത്യേക വിദ്യയും നഴ്സറിയിലുണ്ട്. പ്രത്യേകിച്ചും തായ്ലൻഡ്, തായ്വാൻ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ചെടികൾ നമ്മുടെ നാട്ടിലെ മണ്ണുമായി പൊരുത്തപ്പെടുത്തുകയാണ് ആദ്യം വേണ്ടത്. ഒരു പോട്ടിംഗ് മിശ്രിതം നന്നായി സൃഷ്ടിച്ചാൽ ചെടികളെ വളർത്താൻ ഏറ്റവും അനുയോജ്യമാണ്. മറ്റൊന്നുമല്ല, ചകിരിച്ചോറ്, ചകിരിത്തൊണ്ട്, അതോടൊപ്പം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അല്പം ചെറിയ രീതിയിൽ മണൽ, ഇവയൊക്കെ ചേർന്നുള്ള സമീകൃതമായ ഒരു മിശ്രിതമാണ് പോട്ടിംഗ് മിശ്രിതം. ഈ പോട്ടിംഗ് മിശ്രിതത്തിലേക്കാണ് ചെടികൾ, കുഞ്ഞു ചെടികളെ വളർത്തുവാനായി തണ്ട് താഴ്ത്തുന്നത്. അതുപോലെ തന്നെ വളർന്ന ചെടികളെ വേര് താഴ്ത്തി ശിഖരഭാഗം മാത്രം മുറിച്ചു മാറ്റിയതിനു ശേഷം അവയെ ചകിരിപ്പൊടിയിൽ ഇറക്കി വയ്ക്കും. ഏതാണ്ട് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ നനയോടുകൂടി ചകിരിപ്പൊടിയിൽ അവ വേരുറയ്ക്കും. തുടർന്ന് അവയെ ഇളക്കി മാറ്റി ഈ പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് നടുന്നതാണ് രീതി. അങ്ങനെ ഒന്നല്ല, അനേകായിരം തൈകളെയാണ് നഴ്സറി വികസിപ്പിച്ചെടുത്തത്.
നല്ല കാര്യമാണിത്, നല്ല നേട്ടമുള്ള കാര്യമാണ്. അതിന് ബുദ്ധിമുട്ടി ഇറങ്ങാൻ സാധിക്കുന്നവർക്ക് തുടങ്ങുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അത് നല്ല സംരംഭമാണ്. പക്ഷേ അതിനായിട്ട് ഫുള്ളായിട്ട് ഇറങ്ങണം. ഇറങ്ങിയിട്ട് അത് ചെയ്യുക, അതിൻ്റെ കൂടെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ വിജയം തന്നെയാണ്. പിന്നെ നമ്മളെ പൊതുവേ നമ്മളെ ഇവിടെ വളരെ കുറവാണ് ഈ നഴ്സറികളൊക്കെ. ഈ ഇലച്ചെടികളുടെയൊക്കെ നമ്മൾ ബോംബെയും പൂനെയും ബാംഗ്ലൂരും ഒക്കെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ ഏക്കർ കണക്കിനാണ് ഇത് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്കെല്ലാം ബിസിനസ്സുണ്ട്. ഇവിടെയും തുടങ്ങിയാൽ ഇവിടെയും നമുക്ക് വിജയിക്കും എന്നുള്ളത് സത്യമാണത്.
ഇലകളിൽ ചായം തേച്ച് വർണ്ണത്തിൻ്റെ വസന്തം വിരിയിക്കുവാൻ കേവല മനുഷ്യൻ്റെ അധ്വാനം മാത്രം പോരാ, മഹാനായ കലാകാരൻ്റെ അനുഗ്രഹം കൂടി വേണം. ഈശ്വരന് കൂടി നന്ദി പറയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.